ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മളെ യൂട്യൂബിലിപ്പം പല ഫാമിലികളും ഭാര്യയും ഭർത്താവും അതുപോലെ പല ആളുകളും വന്നിട്ട് എന്തെല്ലാം കോപ്രായത്തരങ്ങളെ കാട്ടുന്നു. ഞാനിതിൻ്റെ അടുക്കൊരു വീഡിയോ കണ്ടു. ഒരു TT family എന്ന് പറയുന്ന സെഫിനും സെബീനും അങ്ങനെ ഒരു പേരുള്ള ഒരു ഭാര്യയും ഭർത്താവും, ഒരു ചെറിയ ചെക്കൻ ഒരു പ്രായമുള്ളൊരു പെണ്ണിനെ കല്യാണം കഴിച്ചതാണ്. അവർ കാട്ടിക്കൂട്ടുന്നതെല്ലാം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനിടയ്ക്ക് ഞാനൊരു രണ്ടാഴ്ച അപ്പുറം ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ നമ്മൾ പ്രഗ്നൻ്റ് ആണോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നൊരിതുണ്ട്, പ്രഗ്നൻസി ചെക്കപ്പ് ചെയ്യുന്നൊരു സാധനമുണ്ട്. അതിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 2 വരെ 1 വരെ ഒക്കെ വരുന്നു പറഞ്ഞ് അതിനത് ടെസ്റ്റ് ചെയ്തപ്പോൾ അത് പ്രഗ്നൻറ്റിൻ്റെ ഒരു സിഗ്നൽ കണ്ടു. അത് എന്നിട്ട് അത് യൂട്യൂബിൽ കൊണ്ടുപോയിടുക. ഇത്രക്കും അധപ്പതിച്ചു പോയോ നമ്മുടെ മനുഷ്യർ? ഇതെല്ലാം ഒരു സ്വകാര്യമായിട്ട് വെക്കേണ്ട ഒരു സാധനമാണ് അല്ലേ? നമ്മൾ ഈ ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും നമുക്ക് കിട്ടുന്ന ദൈവം തരുന്ന ഏറ്റവും വലിയൊരു സന്താന ഭാഗ്യം എന്ന് പറയുന്നത് അത് എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. എത്രയോ പേര് മക്കളില്ലാതെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരുടെ വിഷമങ്ങളൊന്നും നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് ദൈവം കനിഞ്ഞു തന്ന ഒരു പ്രഗ്നൻ്റ്, അതായത് ഗർഭിണിയാകുന്നത് അത് ദൈവം കനിഞ്ഞു തരുന്നതാണ്. അത് നിങ്ങൾ ഈ യൂട്യൂബിലും മറ്റുള്ള ഇതിലും കൊണ്ടുവന്നിട്ട് ആ ചെറിയ പൈതൽ, അത് അവരുടെ ചെറിയൊരു മകളെ കാണിക്കുന്നത്, മോളെ ഇവിടെ വന്ന് നോക്കിയാ ഇത് നോക്കിയാ എന്ന് പറഞ്ഞിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ട്. സത്യത്തിൽ ഇന്ന് നമ്മൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തരങ്ങൾ എത്രയെന്ന് മനസ്സിലായി. എന്തെല്ലാം തരത്തിലുള്ള വേണ്ടാത്ത കളികളാണ് യൂട്യൂബിൽ വന്ന് കാണിക്കുന്നത്. നല്ല നല്ല വീഡിയോകൾ നിങ്ങൾ ഇടുന്നതിലൊന്നും ഒരു പ്രശ്നവുമില്ല, ഒരു പ്രയാസമില്ല ആർക്കും. എല്ലാവരും അത് കാണുകയും ചെയ്യും, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഇത് നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്നത് എന്താന്ന് വെച്ചാൽ, ഇതുപോലെ നിങ്ങൾ ഇങ്ങനെ കാട്ടിക്കൂട്ടുമ്പോൾ നിങ്ങളെ ജനങ്ങൾ വെറുക്കും. നിങ്ങൾക്ക് നല്ല ഫോളോവേഴ്സും നിങ്ങളുടെ ലക്ഷ്യം വരുമാനമാണെങ്കിൽ വരുമാനമായിക്കോട്ടെ, അതിനെങ്കിൽ അതിൻ്റെതായ വീഡിയോകളെല്ലാം ഉണ്ട്. നിങ്ങൾ ഈ കാറ് വാങ്ങുന്നത് ഇടുന്നുണ്ട്, അതൊക്കെ അത്യാവശ്യം നല്ലതാണ്. അതെല്ലാം നമുക്ക് കാണാൻ പറ്റിയ വീഡിയോ ആണ്.
പക്ഷേ എന്തെല്ലാം കാട്ടിക്കൂട്ടുന്ന ജനങ്ങളെന്നറിയാം. ഒരു നല്ല പോസിറ്റീവായിട്ടുള്ളൊരു വീഡിയോ ജനങ്ങൾക്ക് നിങ്ങൾ ഒരു ബോധവൽക്കരണം ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ജനങ്ങൾ അതിൽ നിന്നും മാറി ചിന്തിച്ചിട്ട് അവർ തെറ്റിൽ നിന്ന് നല്ലതിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നമുക്ക് തന്നെയാണ്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യുന്ന നമ്മൾ ഓരോരോ വീഡിയോ കാണുമ്പോൾ നമുക്കതിൽ അവസ്ഥ വരുമ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, നമ്മൾ ചെയ്യുന്നത് ശരിയാണോ അത് തെറ്റാണോ. ഇന്ന് നമ്മുടെ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന കുറേ ആളുകൾക്ക് മക്കളില്ലാത്തവരുണ്ട്. അവരിത് കാണുമ്പോൾ അവർക്ക് വിഷമം വരും. നമ്മുടെ ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് തുറന്ന് കാണിക്കാനുള്ളതല്ല. അതിൻ്റെ ഉള്ളിൽ വരുന്ന പല കാര്യങ്ങളുണ്ട്. ഈ യൂട്യൂബിൽ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്ന പല വീഡിയോകളും നമ്മൾ കാണുമ്പോൾ തന്നെ സങ്കടം വരും. എന്ത് അവർ ചെയ്യുന്ന ഓരോരോ കോപ്രായത്തരങ്ങളും കണ്ടിട്ട് അതിനുള്ള അടിയിൽ കമൻറ്റുകൾ വരുന്നത് കാണുമ്പോൾ എന്തെല്ലാം കമൻറ്റുകളാണ് ആളുകൾ അയക്കുന്നത് അറിയും. അപ്പം നമ്മൾ ചെയ്യുന്ന വീഡിയോകളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള വീഡിയോ ആയിട്ടും അതുപോലെ അത് നല്ല ജനങ്ങൾക്കൊരു ഉപകാരപ്പെടുന്ന വീഡിയോ ആക്കി നിങ്ങൾ കാണിച്ചു കൊടുത്താൽ അത് ഏറ്റവും നല്ല ഒരു ഇതായിരിക്കും. ജനങ്ങൾക്കതിൽ ബോധവൽക്കരണം ഉണ്ടാവും. അതിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ നോക്കുക. എനിക്കിത്രേ പറയാനുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് ഈ യൂട്യൂബിൽ വരുന്ന ആഭാസങ്ങൾ കാണിക്കുന്നത് ഒരിക്കലും ശരിയല്ല. അതിന് വലിയ കാര്യങ്ങളൊന്നുമില്ല. അതിൽ നിങ്ങൾക്ക് കാട്ടുന്ന ഈ വരുന്ന കമൻറ്റുകളെല്ലാം നിങ്ങൾ തന്നെ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മൾ കാട്ടുന്നത് നല്ലതല്ല എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അതുപോലെ പലതും ഒരു ടിക്ടോക്കിലൊരു പെണ്ണുണ്ട്, ഗൾഫിൽ നിന്ന് വരുന്ന ഭർത്താക്കന്മാർക്ക് ഈ ആമിന സേവർ എന്ന് പറഞ്ഞിട്ട് ഒരു മരുന്ന് കാപ്പിപ്പൊടി കൊടുത്തിട്ട് ജനങ്ങളെ വഞ്ചിക്കുക. അപ്പം ഈ ഗൾഫിൽ നിന്ന് വരുന്ന ആളുകൾക്ക് എന്ത് ചെയ്ത് ഈ പ്രശ്നമുള്ളവരാണെന്നാണോ നിങ്ങളുടെ വിചാരം? അതൊന്നും നിങ്ങൾ ഇതാക്കണ്ട. അത് സ്വന്തം നിങ്ങളുടെ ആരാണ്, നിങ്ങളുടെ ഭർത്താവ് ആരാ, നിങ്ങളുടെ കുടുംബക്കാരാ, അവർക്ക് കൊടുക്കും. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനുള്ള ചികിത്സ നിങ്ങൾ ആദ്യം കൊടുക്കുക. ആമിന സേവറും മറ്റുള്ളതെല്ലാം അതൊന്നും പ്രവാസികൾക്ക് വേണ്ട. പ്രവാസികളത് ഉപയോഗിക്കുന്നില്ല, അതിൻ്റെ ആവശ്യവുമില്ല. നമ്മൾ പ്രവാസികളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇത്രയും കാലം നമ്മുടെ ഈ പ്രവാസ ലോകത്ത് ജീവിച്ചിട്ട് ഇപ്പോഴാണ് ഇതൊക്കെ കാണാൻ തുടങ്ങിയിട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് ഒരു കാപ്പിപ്പൊടി മാത്രമാണ്. ആ കാപ്പിപ്പൊടി ചെയ്ത് ജനങ്ങളെ വഞ്ചിതരാക്കിയിട്ട് കൊണ്ട് അതിന് ലൈസൻസ് കാര്യങ്ങളൊന്നുമില്ല. കാപ്പിപ്പൊടി വിൽക്കാനുള്ള ലൈസൻസ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ വഞ്ചിതരാകുന്നതിൽ നിന്നെല്ലാം നിങ്ങൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. വേറൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ഹായ് ജോഷിൻ തോമസ്, സുഖമാണോ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ആരെങ്കിലുമൊക്കെ ഒന്ന് ലൈവിലേക്ക് വരൂ. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, എല്ലാം കാണും. 8 ആൾക്കാരായിട്ടുണ്ട് ലൈവിൽ. പിന്നെ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക. കാര്യമായിട്ടൊന്നും പറയാനൊന്നുമില്ല, സപ്പോർട്ട് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും കമൻറ്റുകളെല്ലാം തരിക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. പിന്നെ വേറെന്തെല്ലാം, നല്ലൊരു വീക്കെൻഡാണല്ലോ. വീക്കെൻഡ് എല്ലാവരും ജോലിയില്ലാത്തവരെല്ലാവരും അടിച്ചു പൊളിക്കുക. ഹലോ.